ബിവറേജസ് ഔട്ട്ലെറ്റിൽ നിന്ന് മദ്യം മോഷ്ടിച്ച യുവാവ് മുങ്ങി. ചാത്തന്നൂർ ബിവറേജസ് ഔട്ട്ലെറ്റിലാണ് സംഭവം. മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഷെൽഫിൽ നിന്ന് മദ്യക്കുപ്പിയെടുത്ത ഷർട്ടിന് പിൻവശത്ത് തിരുകി യുവാവ് പുറത്തിറങ്ങി പോകുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ഷെൽഫിൽ നിന്ന് മദ്യക്കുപ്പിയെടുത്ത ശേഷം ഷർട്ടിന് പിറകുവശത്ത് തിരുകിയ ശേഷമാണ് യുവാവ് പുറത്തിറങ്ങിപ്പോകുന്നത് സി സി ടി വി ദൃശ്യത്തിൽ കാണുന്നത്.
കൊട്ടിയം ഭാഗത്തുള്ളവനാണോ സംശയമുണ്ടെന്നാണ് എല്ലാവരും പറയുന്നത്.
സ്റ്റോക്ക് നോക്കുന്ന സമയത്താണ് ഒരു മദ്യക്കുപ്പി മോഷണം പോയ വിവരം ജീവനക്കാർ അറിയുന്നത്. ഇതോടെയാണ് സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. ഈ മാസം ഇരുപതിനാണ് മോഷണം നടന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞിട്ടില്ല. പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kottiyam.